ചിറയൻകീഴ് പിരപ്പമൺകാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലുള്ള പിരപ്പമൺകാട് ബ്രാൻഡ് കുത്തരിയുടെ വിപണന ഉദ്ഘാടനവും മിനി മില്ലിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇതുപോലെ വിവിധങ്ങളായ പാടശേഖര സമിതികൾ സ്വന്തം നിലയിൽ അവരുൽപ്പാദിപ്പിക്കുന്ന അരി പ്രത്യേക ബ്രാൻഡുകളിൽ നമ്മുടെ നാട്ടിൽ നിരവധി ബ്രാൻഡുകൾ പുറത്തിറങ്ങി എന്നുള്ളതാണ് സന്തോഷം പകരുന്ന കാര്യം. നമ്മുടെ ജില്ലയിൽ തന്നെ ഒറ്റൂർ പഞ്ചായത്തിൽ ഇതുപോലെ ഒരു ബ്രാൻഡ് ഇറക്കിയിട്ടുണ്ട്. അപ്പം കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം അരി ആക്കി നമ്മുടെ പരിസരത്ത് കർഷക കുടുംബങ്ങളടക്കമുള്ള കുടുംബങ്ങളിൽ ലഭ്യമാക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതിലപ്പുറം സന്തോഷം പകരുന്ന മറ്റൊരു കാര്യവുമില്ല. ഈ മില്ലിൻ്റെ ഉദ്ഘാടനവും അരിയുടെ പിരപ്പമൺകാട് അരി എന്നാണ് ബ്രാൻഡ്, പിരപ്പമൺകാട് അരി എന്ന ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ അരിയുടെ വിപണന ഉദ്ഘാടനവും നിർവഹിച്ചത് അറിയിച്ച് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
കാർഷിക രംഗത്തെ പുരോഗതിക്ക് വലിയ പിന്തുണയാണ് സർക്കാർ നൽകുന്നതെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ അനിൽ പറഞ്ഞു. കുത്തരിയുടെ വിപണനോദ്ഘാടനവും മിനി മില്ല് ഉദ്ഘാടനവും മന്ത്രി ജി.ആർ അനിൽ നിർവഹിച്ചു. ബി ശശി MLA അധ്യക്ഷനായ ചടങ്ങിൽ ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PC Jayashree, Mudakkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി, ജില്ലാ പഞ്ചായത്ത് അംഗം വേണുഗോപാലൻ നായർ, മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിഷ്ണു രവീന്ദ്രൻ, പാടശേഖര സമിതി പ്രസിഡന്റ് സാബു VR, സൗഹൃദ സംഘം ചെയർമാൻ രതീഷ് രവീന്ദ്രൻ, പാടശേഖര സമിതി സൗഹൃദ സംഘം അംഗങ്ങൾ, കർഷകർ, നാട്ടുകാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.